പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം ക്ലാസ്സിലെ കേരള പാഠാവലി മലയാളം ഫസ്റ്റാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ Malayalam second അടിസ്ഥാന പാഠാവലി, ഒരു വോളിയം ടെക്സ്റ്റേ ഉള്ളൂ, മൂന്ന് യൂണിറ്റ്, മൂന്ന് യൂണിറ്റിൽ കൂടി പത്ത് പാഠം. അപ്പോൾ നമ്മളന്ന് കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പഠിപ്പിച്ചതുപോലെ നമ്മളിന്ന് ആദ്യം പഠിപ്പിക്കുന്ന ഇതിൻ്റെ പ്രവേശികയാണ്. പ്രവേശിക പറഞ്ഞതിന് ശേഷം ആ യൂണിറ്റിൻ്റെ മറ്റ് പാഠങ്ങളെ കണ്ടെത്താൻ, മറ്റ് പാഠങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു വീക്ഷണമാണ് പ്രവേശിക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രവേശികയിൽ ആരംഭത്തിൽ പറയുന്നതാണ് ഡി വിനേന്ദ്രൻ മാഷിൻ്റെ വേരുകൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ പ്രവേശികയിൽ തന്നിരിക്കുന്നത്. അതിലൊരു അമ്മയുടെയും മകൻ്റെയും സംഭാഷണം. സംഭാഷണം ഇങ്ങനെയാണ്. കുട്ടി അമ്മയോട് ചോദിക്കുന്നു, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുന്നല്ലോ എന്ന്. അപ്പോൾ അമ്മയുടെ മറുപടി, അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ മകൻ്റെ ചോദ്യം, അപ്പോൾ നമ്മുടെ വേരുകളോ? അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ എന്നുള്ളത്. ഇവിടെ കുട്ടി ആധുനിക തലമുറയുടെ പ്രതീകമായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ അമ്മ പഴയ തലമുറയായിരിക്കും. വേറെ രണ്ട് നിരീക്ഷണങ്ങൾ, ഒരു വൃക്ഷവും വേരും ഭൂമി, അങ്ങനെ കാഴ്ചപ്പാടുകൾ കഥാപാത്രങ്ങളായിട്ട് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. അതിനൊരു ആശ ഒരു സൂത്രവാക്യമുണ്ട്, നിങ്ങൾക്കത് ചെയ്തു നോക്കാം. നിങ്ങളൊരു നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നോട്ട് ബുക്ക് എടുക്കുക, ഒരു ഷീറ്റ് പേപ്പറായാലും മതി, എടുത്തോ. എടുത്തിട്ട് ഒരു ത്രികോണം വരയ്ക്കുക. അളവൊന്നുമില്ല, ത്രികോണം ചുമ്മാ വരയ്ക്കുക. അപ്പം നിങ്ങൾക്ക് കണക്ക് പഠിക്കുന്നുണ്ട്, ത്രികോണം വരയ്ക്കാനും അതിൻ്റെ എ ബി സി പേരുകൾ മാർക്ക് ചെയ്യാനുള്ള പോയിൻ്റൊക്കെ ഉണ്ടല്ലോ. അതേപോലെ നിങ്ങൾക്ക് ഈ എ ബി സി മാർക്ക് ചെയ്യുന്ന ആരോയ്ക്ക് പകരം ഒരിടത്ത് ഭൂമി എന്നും ഒരിടത്ത് വേര് എന്നും ഒരിടത്ത് അമ്മ എന്നും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്ക് വരയ്ക്കാം.
ഇപ്പം നിങ്ങൾ എങ്ങനെയൊക്കെ വരച്ചാലും ഭൂമി, അമ്മ, വേര്. ഇതിൽ അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ ഈ ത്രികോണം നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ട് മനസ്സിലായി. അതാണ് ഈ നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിറ്റിൻ്റെ പ്രത്യേകതയും അതാണ്. ജീവിതം പടർത്തുന്ന വേരുകൾ എന്നാണ് നമ്മുടെ യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഭൂമി, അമ്മ, വേര്. അപ്പോൾ അമ്മയുടെ നിരീക്ഷണം എടുത്തു കഴിഞ്ഞാൽ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, പ്രകൃതിയും ഭൂമിയുമായിട്ടെടുത്താൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, ഏറ്റവും ഒടുവിൽ മനുഷ്യനും മനുഷ്യേതര ബന്ധവും, മനുഷ്യേതര ജീവികളുമായിട്ടുള്ള ബന്ധം. അപ്പോൾ മനുഷ്യബന്ധം, മനുഷ്യ പ്രകൃതി ബന്ധം, മനുഷ്യ മനുഷ്യേതര ബന്ധം. ആ നിരീക്ഷണത്തിൽ വരുമ്പോൾ ഒരു ഫലം കിട്ടും. അതാണ് വേര്. വേരെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഉറപ്പ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ ഭൂമിയിൽ നമ്മുടെ ബന്ധങ്ങൾ ശക്തമായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു ഉറപ്പും ആഴവും വിശാലതയും കിട്ടും. അപ്പോൾ അങ്ങനൊരു നിരീക്ഷണമാണ് വിനയേന്ദ്ര മാഷ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, ഈ പാഠത്തിനകത്തും നിങ്ങൾക്ക് പഠിക്കാൻ വച്ചിരിക്കുന്ന പാഠത്തിനകത്ത് ഇങ്ങനൊരു ബന്ധമാണ്. ഇപ്പോൾ പ്ലാവിലെ കഞ്ഞി എന്ന പാഠം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം അതിനകത്തുണ്ട്. കാരണം കർഷക ജീവിതമാണ് അതിനകത്ത് പറയുന്നത്. അതേപോലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് വന്നാലോ, ഓരോ വിളിയും കാത്ത്, അതിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഹൃദയബന്ധമാണ്. അപ്പോൾ അതും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അതിൽ തന്നെ പ്രകൃതിയും എന്ത് ചെയ്യുന്നുണ്ട്, കടന്നു വരുന്നുണ്ട്. ഏറ്റവും അവസാനം അമ്മത്തൊട്ടിൽ, മൂന്നാമത്തെ പാഠം അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന പാഠം, അതിനകത്തും ഇങ്ങനെ ഒരു ബന്ധം തന്നെയാണ് ഉള്ളത്, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ആ ഗദ്യഭാഗത്തിൽ തീർത്തില്ല. നമ്മുടെ വേരുകളോ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നത് അതും അമ്മയായ ഭൂമിയിൽ തന്നെ എന്നാണ് പറയുന്നത്. കാരണം ആ മറുപടിയിൽ ഒരു ഉറപ്പുണ്ട്, അമ്മയുടെ വാക്കിലൊരു ഉറപ്പുണ്ട്. കാരണം ഭൂമിയിൽ ഭൂമിയെ അറിഞ്ഞ് ഭൂമിയിൽ അറിഞ്ഞ് ഭൂമിയെ അറിഞ്ഞ് ഭൂമിയിലറിഞ്ഞ് ഭൂമിയെ അറിഞ്ഞ് ഭൂമിയിലറിഞ്ഞ് ജീവിച്ചാൽ മാത്രമേ നല്ല ഒരു ഫലം നമുക്ക് കിട്ടും. ഭൂമിയെ അറിഞ്ഞ് ഭൂമിയിലറിഞ്ഞ് ജീവിച്ചാൽ മാത്രമേ നല്ലൊരു ഫലം, അത് എന്ത് വേണോ ആകാം, നല്ലൊരു ഉറപ്പാകാം, നല്ലൊരു സ്നേഹം നിറഞ്ഞ ഒരു ജീവിതമാകാം, ഉറപ്പുള്ള ബന്ധങ്ങൾ കൊണ്ട് സമ്പന്നമാക്കപ്പെട്ട ഒരു ജീവിതം നമുക്ക് കിട്ടാം. അങ്ങനെ എന്തെല്ലാം വലിയ ആ ഉറപ്പാണ്, ഫലമാണ് നമുക്ക് ഒരു ബന്ധം കൊണ്ട് കിട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുട്ടികൾക്ക് മനസ്സിലായല്ലോ ആ ത്രികോണത്തിൻ്റെ ആ ഒരു സൂചന മനസ്സിലായോ? ഏ എനിക്കിപ്പോൾ നിങ്ങൾ ആരെയും കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എന്നെ കാണാം, പക്ഷേ എല്ലാവരും എൻ്റെ മുന്നിലുണ്ടെന്നുള്ള ധാരണയോടുകൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ത്രികോണം വരയ്ക്കുക, ഭൂമി, വേര്, അമ്മ എന്നീ പോയിന്റുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് മാർക്ക് ചെയ്യുക, അവയെ പരസ്പരം ബന്ധപ്പെടുത്തി നോക്കുക. ആ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇതാണ്: മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. അതുപോലെ എന്താണ് അതുപോലെ എന്താണ് മനുഷ്യ മനുഷ്യേതര ബന്ധം. ഇത്രയും കാഴ്ചപ്പാടുകൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പം ഈ മനുഷ്യ പ്രകൃതി ബന്ധത്തിൻ്റെയും മനുഷ്യ മനുഷ്യേതര ബന്ധത്തിൻ്റെയും ഒരു ചിത്രമാണ് നിങ്ങൾക്ക് പഠിക്കാൻ വച്ചിരിക്കുന്നത്. ആദ്യത്തെ പാഠം പ്ലാവിലക്കഞ്ഞി. ടെക്സ്റ്റ് എടുത്തോളണേ. ടെക്സ്റ്റിൽ നമ്മൾ പ്ലാവിലക്കഞ്ഞി എന്ന പാഠം നോക്കുമ്പോൾ നമ്മൾ ടെക്സ്റ്റ് നിങ്ങളുടെ കൈവശമുണ്ട്. ഇത് ഗദ്യഭാഗമാണ്. നിങ്ങളാരും വായിച്ച് നോക്കി, ഞാൻ പുസ്തകം വായിച്ച് തരുന്നില്ല, നിങ്ങൾ വായിച്ച് നോക്കണ്ട. ഇപ്പോൾ ലക്ഷ്മണ സാന്ത്വനം വരികൾ തൊട്ട് പഠിപ്പിച്ചു, അത് കാരണം പദ്യമായതുകൊണ്ട് ഇത് ഗദ്യമാണ്. ഒന്നാമത് നമ്മൾ തമ്മിൽ കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞാനിത് പുസ്തകം ഇങ്ങനെ വായിച്ച് നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. എന്നാൽ നിങ്ങൾ ടെക്സ്റ്റ് തുറന്നു വയ്ക്കുക, നിങ്ങൾക്ക് മനസ്സിലാകുന്ന പ്രസക്തമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയൂ. ഓക്കെ, ശരി, കേട്ടോളൂ. രണ്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവും കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന നോവലിസ്റ്റുമായ തകഴി ശിവശങ്കര പിള്ളയുടെ കുട്ടനാടൻ ജീ കാർഷിക പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ഒരു നോവലാണ് രണ്ടിടങ്ങഴി. അതിലുള്ള ഭാഗമാണ് എന്ത്? പ്ലാവിലക്കഞ്ഞി. അപ്പം നോക്കിക്കൊള്ളണം, ഈ പ്ലാവിലക്കഞ്ഞിയിൽ കോരൻ, ചിരിത ഇവരാണ് കഥാപാത്രം. ഈ രണ്ടിടങ്ങഴിയിൽ നമ്മുടെ കോരൻ ചിരിതയെ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ കോരൻ തൻ്റെ പിതാവുമായി പിണക്കത്തിലാവുന്നു. കോരൻ ചിരിതയെ വിവാഹം കഴിച്ച് ഒടുവിൽ കുട്ടനാടിലേക്ക് വരികയും കോരൻ തൻ്റെ സുഹൃത്തായ കുഞ്ഞാപ്പി എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ കുടിലിനോട് ചേർന്ന് മറ്റൊരു ചെറിയ കുടിലുണ്ടാക്കി താമസിക്കുകയും ചെയ്തു.
ഈ സമയത്താണ് കുട്ടനാടൻ ജന്മിയായ പുഷ്പവേലിൽ ഔസേപ്പിൻ്റെ തൊഴിലാളിയായി ഇയാൾ മാറുന്നത്, കോരൻ. ആ തൊഴിലാളിയായി മാറുന്ന സമയത്ത് ബന്ധപ്പെട്ടുള്ള ചില സൂചനകളാണ്, ആ സമയത്തുള്ള കാർഷിക ജീവിതമാണ് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ പഠിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലാവിലക്കഞ്ഞി എന്ന പാഠം നിങ്ങൾ എടുക്കുമ്പോൾ ടെക്സ്റ്റിൽ നോക്കിയാൽ മനസ്സിലാകും. ആദ്യത്തെ പാരഗ്രാഫിലേക്ക് വരിക. ടെക്സ്റ്റ് എല്ലാവരും എടുത്തെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നത്. ടെക്സ്റ്റിലേക്ക് നോക്കുക. ആദ്യത്തെ പാഠത്തിലേക്ക് പുഷ്പവേലി ഔസേപ്പിൻ്റെ ഒരേക്കർ നിലം നികത്തി പുരയിടമാക്കുക എന്നുള്ള ജോലിയിലാണ് നമ്മുടെ കോരൻ ഏർപ്പെട്ടിരിക്കുന്നത്. അതെന്ത് ജോലിയെന്ന് ചോദിച്ചാൽ ആസന്നമാകുന്ന ഒരു ദുരന്തം, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കർഷകർക്ക് അവകാശപ്പെട്ട നിലം നികത്തി പുരയിടമാക്കുന്ന പ്രക്രിയ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അന്നത്തെ കുട്ടനാടൻ ജീവിത പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ഒരു സംവിധാനമാണെങ്കിലും ഇന്നും ഇത്തരത്തിലുള്ള പരിസ്ഥിതി നാശം നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ക്രൂരമായിട്ടാണ് ആ നിലം നികത്തി പുരയിടമാക്കുന്നത്. കർഷകൻ്റെ ജീവിതത്തെയാണ് അവർ തകർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് നോക്കുമ്പോൾ താഴോട്ടേക്ക് താഴോട്ടേക്ക് സെക്കൻഡ് പാരഗ്രാഫിലേക്ക്, രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് വരുമ്പോൾ മുക്കാൽ രൂപ ശമ്പളം കൊടുക്കും. മുക്കാൽ രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ എഴുപത്തഞ്ച് പൈസ. പക്ഷേ കോരൻ പറയുന്നു അരി കൂലി കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു. അപ്പോൾ പുഷ്പവല്ലി ഔസേപ്പ് ദേഷ്യപ്പെടുകയാണ്. എന്താണ്? വല്ല പീടികയിലും കടയിലെങ്ങാനും കൊണ്ട് പെട്ട വിലയ്ക്ക് വിൽക്കാനാണ്. യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത് ജന്മിയായ പുഷ്പവല്ലി ഔസേപ്പാണ്. പക്ഷെ ആ കുറ്റം തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവർത്തന ശൈലി, അങ്ങേയറ്റം ലജ്ജാവഹമായ പ്രവൃത്തി. മാത്രമല്ല, ഇങ്ങനെ ഒരു അനീതിപരമായ പെരുമാറ്റം, അനീതി നിറഞ്ഞ പെരുമാറ്റം കോരനിൽ നിന്ന് വന്നപ്പോൾ സംഭവിച്ച മറ്റൊന്നുമല്ല, മറ്റു തൊഴിലാളികൾ പ്രതികരിക്കാതെ മാറി നിൽക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മളിന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നിലം നികത്തി പുരയിടമാക്കുക. രണ്ട്, കൂലി മുക്കാൽ രൂപ എഴുപത്തഞ്ച് പൈസ. മൂന്ന്, നെല്ല് പീടിക പീടികയിലേക്ക് വല്ല വിലയ്ക്കും വിൽക്കാനായിട്ട് കൊണ്ട് തരി തരില്ല എന്ന് ജന്മി വാദിക്കുന്നു. നാല്, മറ്റ് തൊഴിലാളികൾ, കോരനോടുള്ള മറ്റ് തൊഴിലാളികൾ മിണ്ടുന്നില്ല. അപ്പോൾ അവിടെ തൊഴിലാളികൾക്കിടയിൽ തന്നെയുള്ളൊരു അസംഘടിത മനോഭാവമാണ്. അത് അവരസംഘടിതരാണ്. കാരണം അവർക്ക് അസംഘടിതമാക്കാനേ പറ്റൂ. ജന്മിയുടെ പണവും പ്രതാപവും പിന്നെ ആരോഗ്യവും സ്വാധീന ശക്തിക്ക് മുന്നിൽ ഏതൊരു പാവപ്പെട്ട തൊഴിലാളിയും നിസ്സാരന്മാരാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ ഓർക്കുക, ഒരു മനുഷ്യസ്നേഹിയായ എഴുത്തുകാരനാണ് തകഴി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂരമായ അവസ്ഥയെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഭാഷ ഒരുപക്ഷെ കടുപ്പമുള്ളതല്ല. കാരണം യഥാർത്ഥ മനുഷ്യസ്നേഹിയുടെ ഭാഷ ചിലപ്പം മൃദുലമോ അല്ലെങ്കിൽ കാർക്കശ്യമോ ആയിരിക്കാം. ഇപ്പോൾ വയലാറിൻ്റെയൊക്കെ മനുഷ്യസ്നേഹത്തിൻ്റെ ഭാഷ എന്ന് പറഞ്ഞാൽ വളരെ കാർക്കശ്യം നിറഞ്ഞ ഭാഷയാണ്. എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. വൈലോപ്പള്ളിയുടെ ഭാഷ കാർക്കശ്യമല്ല, വൈലോപ്പള്ളിയുടെ ഭാഷ വളരെ വളരെ മൃദുലമാണ്. പക്ഷേ എല്ലാ എന്നാൽ എങ്കിൽ പോലും മനുഷ്യസ്നേഹം ഇതിൽ നിറഞ്ഞു നിൽക്കുന്നു. തുടർന്ന് ടെക്സ്റ്റിൻ്റെ അടുത്ത പേജിലേക്ക് പോകുമ്പോൾ പാതിരാത്രി വരെ കോരൻ അരിക്ക് വേണ്ടി നടക്കുകയാണ്. എഴുപത്തഞ്ച് പൈസയേ ഉള്ളൂ. പക്ഷെ അരിക്ക് നോക്ക് ഒന്നര രൂപ വില. തൊഴിലാളിയുടെ വരവിനനുസരിച്ച് വരവിനേക്കാളും ചെലവ് അധികമായി പോകുന്ന ഒരു ദുരന്ത ജീവിതാവസ്ഥ. പാവപ്പെട്ടവനെയോ അവൻ്റെ ആവശ്യങ്ങളെയോ അവൻ്റെ വേദനകളെയോ പരിഗണിക്കുവാൻ തയ്യാറാകാത്ത ഒരു പൊതുസമൂഹം, ന്യൂനപക്ഷമായ കുറഞ്ഞ തരത്തിൽ കുറഞ്ഞ എണ്ണം മാത്രമുള്ള ഒരു ഒരു തരം ആൾക്കാർ ആളുകൾ അവിടെ ഉണ്ട്. എന്തായാലും ശരി, കിട്ടിയ പൈസയും കൊണ്ട് കിട്ടിയ പൈസയ്ക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചില അല്ലറ ചില്ലറ മാറ്റങ്ങൾ വരുത്തി അയാൾ നെല്ല് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ രാത്രിയിൽ കാണുന്ന ഒരു കാഴ്ച നിങ്ങളെ പാരഗ്രാഫ് നോക്കിയാൽ മനസ്സിലാകും. കൈനകരി മുഴുവൻ അന്ന് ആ പാരഗ്രാഫ് നോക്കുമ്പോൾ അവിടെ ഒരു ഭാഗമുണ്ട്, ഇരുട്ടിൻ്റെ മറവിൽ ഒരു കെട്ടുവള്ളത്തിൽ മുതലാളിമാർ അരി ചാക്ക് കെട്ട് ചാക്ക് കണക്കിന് കടത്തുന്നതായിട്ട്. നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ നമ്മളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇതാണ്, കരിഞ്ചന്ത, ബ്ലാക്ക് മാർക്കറ്റ് എന്ന് പറയും, പൂഴ്ത്തിവെപ്പ്. അരി സാധനങ്ങൾക്ക് വില കിട്ടാനില്ലാത്ത സമയത്ത് വില കൂട്ടി വിൽക്കുകയും ആവശ്യ നേരത്തത് പൂഴ്ത്തി വെച്ച് വലിയ ലാഭങ്ങൾക്ക് വേണ്ടി മുതലാളിമാർ അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ തിന്മയെയാണ് തകഴി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ബ്ലാക്ക് മാർക്കറ്റ്, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത. ഒരുപക്ഷെ എല്ലാ തവണയും ഫസ്റ്റ് ടൈം പരീക്ഷയ്ക്ക് ഈ പാഠത്തുനിന്ന് ചോദ്യങ്ങൾ വരുമ്പോൾ പ്രധാനമായിട്ട് ഇങ്ങനൊരു ചോദ്യം ഉണ്ടാകും. രണ്ട്, പ്ലാവിലക്കഞ്ഞിയിൽ അവതരിപ്പിക്കപ്പെടുന്ന സാമൂഹ്യ തിന്മകളെക്കുറിച്ച് വിശകലനം ചെയ്യുക എന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്കവിടെ കണ്ടെത്താവുന്ന ഒന്ന് ബ്ലാക്ക് മാർക്കറ്റ്, കരിഞ്ചന്ത, മറ്റൊന്ന് ദാരിദ്ര്യം. ഇനിയുമുണ്ട് അവസ്ഥകൾ. എന്തായാലും കിട്ടിയ നെല്ലും കൊണ്ട് ഈ കൺമുന്നിൽ കണ്ട ഈ അനീതിയെ എതിർക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ തങ്ങളുടെ തൻ്റെ സഹതൊഴിലാളികൾ അസംഘടിതരാണെന്നുള്ള സത്യം മനസ്സിലാക്കി അവരെ എതിർക്കാതെ, ആ ജന്മിമാരെ എതിർക്കാതെ തൻ്റെ പ്രതിഷേധം ഹൃദയത്തിൽ മനസ്സിൽ മാത്രം ഒതുക്കിക്കൊണ്ട് കോരൻ ചെല്ലുമ്പോൾ ചിരുത ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. ഉറങ്ങാതെ കാത്തിരിക്കുന്ന ചിരുതയുടെ അടുക്കലേക്ക് വാതിൽ തട്ടി അകത്തോട്ട് ചെല്ലുമ്പോൾ ആരാ അത് എന്ന് പറഞ്ഞ് ചിരുത ഭയത്തോടുകൂടി ചോദിക്കുന്ന ഒരു സന്ദർഭം. ഒരുപക്ഷെ അത് ചിരുതയുടെ ഭയമല്ല, അന്നത്തെ കർഷക സമൂഹത്തിൽപ്പെട്ട ഏതൊരു സ്ത്രീയും വേദനിച്ചിരുന്നതാണ് തൻ്റെ ചാരിത്ര്യത്തിന്, തൻ്റെ മാനത്തിന് നിസാരത്വം കൽപ്പിക്കുന്ന, മാനം പരിഗണിക്കാത്ത ജന്മിമാർ അർദ്ധരാത്രിയുടെ മറവിൽ വരുമോ എന്ന്. സ്ത്രീകൾ അവിടെ അരക്ഷിതരാണ്. അവിടെ അന്നത്തെ കാലത്ത്, ഇവിടെയും അരക്ഷിതരാണ്. നിങ്ങൾക്കറിയാം, നിരന്തരമുള്ള പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന വാർത്തകൾ നിങ്ങൾക്കറിയാവുന്നതാണ്. നവമാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ ഈ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന അരക്ഷിതത്വത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഈ തകഴിയും പ്ലാവിലെ കഞ്ഞിയിലൂടെ എന്ത് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. കാരണം അവൾ ഭയക്കുകയാണ്, തൻ്റെ വാതിൽ മുട്ടുന്നത് ആര് എന്നുള്ളത്. നമ്മൾ അവിടെ നിർത്തുകയാണ്. അപ്പോൾ വാതിൽ മുട്ടുന്ന ആരെന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. മറ്റൊന്നുമല്ല, ഒ എൻ വി കുറുപ്പിൻ്റെ കോതമ്പ് മണികൾ എന്ന് പറയുന്ന പാഠത്തിനകത്ത് ഒരു കവിതയ്ക്കകത്ത് പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഈ കവിതയിൽ ആ ഉത്തരേന്ത്യയിലെ ആ പെൺകുട്ടി കിടന്നുറങ്ങുമ്പോൾ വാതിൽ മുട്ട് കേൾക്കുമ്പോൾ ഇത് തന്നെ റാഞ്ചാൻ കൊണ്ടുപോകുന്ന കഴുകനാണോ, തന്നെ റാഞ്ചിക്കൊണ്ടുപോകാൻ വന്ന കഴുകനാണോ എന്ന് ഭയപ്പെടുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് ഒ എൻ വി അവതരിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും. നോക്ക്, അല്ലെങ്കിൽ ഈ ജോലി തീർന്ന് സ്ഥിരമായിട്ട് ഈ സമയത്ത് അർദ്ധരാത്രിയുടെ ഈ സമയത്ത് വരികയാണ് തൻ്റെ ഭർത്താവ്. ഇത് ചിരിതയ്ക്കറിയാം. പക്ഷെ എങ്കിൽ പോലും അപ്രതീക്ഷിതമായി അവിടെ വന്ന് വാതിലിൽ മുട്ടിയത് തൻ്റെ ഭർത്താവാണെന്ന് പെട്ടെന്ന് ഊഹിച്ചെടുക്കുവാൻ ചിരുതയ്ക്ക് കഴിയുന്നില്ല. ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ജന്മിമാരെ ഭയന്ന് അരക്ഷിതരാക്കപ്പെടുന്ന സ്ത്രീ സമൂഹത്തിൻ്റെ ഒരു ചിത്രം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു സാമൂഹ്യ ദുരന്തമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത്, നമ്മൾ ഇന്ന് കണ്ട രണ്ട് പാരഗ്രാഫ് നമ്മളൊന്നുകൂടി വിലയിരുത്തുകയാണ്, രണ്ട് പേജിലെ കാര്യങ്ങൾ. ഒന്നാമത്തെ ഒന്നാമത്തെ പേജിൽ നമ്മൾ കണ്ടത് പരിസ്ഥിതി നാശം, അവിടെ തന്നെ വരവിനേക്കാളും ചിലവധികം. മൂന്ന്, തൊഴിലാളികളുടെ അസംഘടിതത്വം. നാല്, തൻ്റെ കുറ്റങ്ങൾ തന്നെ തൊഴിലാളികളുടെ മേൽ ആരോപിക്കുന്ന ജന്മിയുടെ ക്രൂരമായ മനോഭാവം. അഞ്ച്, രാത്രിയിൽ നടക്കുന്ന കരിഞ്ചന്ത വ്യാപാരം, അരി വ്യാപാരം. ആറ്, സ്ത്രീകളുടെ അരക്ഷിതാവസ്ഥ. ചുരുങ്ങിയ വാക്കുകളിൽ തന്നെ, അതായത് ഈ നോവലിൻ്റെ ഇപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ രണ്ട് പേജിനെ ആസ്പദമാക്കിയാണ് പറഞ്ഞത്. പക്ഷേ രണ്ടിടങ്ങഴി എന്ന നോവല് തുടക്കം മുതൽ അവസാനം വരെ വായിച്ചു കഴിഞ്ഞാൽ ഈ സൂചനകളെല്ലാം നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ചുരുക്കി പറഞ്ഞതെങ്കിലും ഈ നോവൽ വായിച്ചാൽ ഇതിൻ്റെ എല്ലാ ഉദാഹരണങ്ങളും ഈ നോവലിൻ്റെ അവസാനം വരെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞു തരാം, വേറൊന്നുമല്ല. ഈ കോരൻ്റെ അച്ഛൻ മരിക്കുന്നൊരു സന്ദർഭമുണ്ട്, നിങ്ങൾ ഞെട്ടിപ്പോകും. ആ രംഗം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി കണ്ണീരോടെ കൂടി അത് വായിക്കാൻ പറ്റും. കോരൻ്റെ പിതാവ് മരിക്കുമ്പോൾ കോരൻ്റെ പിതാവിനെ അടക്കം ചെയ്യാനുള്ള മണ്ണ് കോരനില്ല. അവസാനം കോരൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ തൻ്റെ അച്ഛൻ്റെ ശവശരീരവും കെട്ടി വള്ളത്തിൽ കൊണ്ടുപോയിട്ട് കായലിൽ കൊണ്ട് തള്ളുന്ന ഒരു ചിത്രം അതിനകത്തുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. കർഷകൻ അവകാശപ്പെട്ട ഭൂമി എല്ലാം കൈയടക്കി വെച്ചിരിക്കുന്ന ജന്മിമാരുടെ ക്രൂരമായ ആ ഒരു അവസ്ഥയിലേക്കാണ് തകഴി തൻ്റെ തൂലിക, തൻ്റെ പേന അന്ന് ചലിപ്പിച്ചത്. അപ്പോൾ ഇനി നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ രാവിലെ കഞ്ഞിയിൽ നമ്മൾ ഈ രണ്ട് പേജിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഈ രണ്ട് പേജ് നന്നായിട്ട് വായിച്ച് പഠിക്കുക. കാരണം നിങ്ങൾക്ക് ഈ രണ്ട് പേജിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ടെക്സ്റ്റ് വായിക്കുമ്പോൾ കുറച്ചുകൂടി നിങ്ങളുടേതായ ആശയങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ ആ സംശയം ചോദിക്കാനുള്ള ക്രമീകരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ ആ സംശയത്തിൻ്റെ പൂർത്തീകരണവും നിർവഹിക്കപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് കരുതട്ടെ. നന്ദി.